ദിവസം ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി ഡോക്ടർമാരൊക്കെ പാടെ കൂടി ഇരുന്ന് കൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറഞ്ഞു, ഇത് മെഡിക്കലല്ലാതെ വേറെ ഒന്നുമല്ല എന്ന്. അവിടെയുള്ളവരെല്ലാം ഹിന്ദുക്കൾ ഡോക്ടർമാരാണ്, ഒരു കാരണവശാലും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉൾപ്പെട്ടവരല്ല. എങ്കിലും അവരെല്ലാം തീരുമാനിച്ചു പറഞ്ഞു, ഇതൊരു മെഡിക്കലാണ്, ഞങ്ങളുടെ ഇതിന് സാധിച്ചതല്ല, ഇവൻ ഈ വ്യക്തി ജീവിക്കുവാനായിട്ട് സാഹചര്യമുണ്ടായത് ദൈവത്തിൻ്റെ കഴിവാണെന്ന് ഞാൻ തീർച്ച ഉറച്ചു പറയുകയാണ്. കാരണം പ്രിയപ്പെട്ടവരെ, ഞാൻ ആഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി പത്ത് മണി പതിനഞ്ച് മിനിറ്റ് നേരത്തെ എന്നെ ഞാൻ മരിച്ചതാണ്. രണ്ടാമത് രണ്ടാമത് ജീവിച്ചു വന്നതാണ് ഞാൻ. ഇതിന് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി, മാതാവേ നന്ദി, മാതാവേ നന്ദി, മാതാവേ നന്ദി.
നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ.